നിങ്ങൾ അറിഞ്ഞിരിക്കാവുന്ന ഒരു വാർത്തയാണ്. ഓസ്ട്രിയൻ ഏകദേശം വളരെയധികം മലയാളികളുള്ള ഒരു രാജ്യമാണ്. പല ശരിക്കും ഇന്ത്യക്കാരും പോകുന്ന രാജ്യമാണ്, ജോലിയും ബിസിനസ്സും പരിപാടിയൊക്കെ ആയിട്ട്. ആ രാജ്യത്ത് ഇന്നലെ അവിടുത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിറ്റിയാണ് ഗ്രാസ് എന്ന് പറയുന്ന സിറ്റി. ആ ഗ്രാസ് സിറ്റിയിൽ ബോർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തെ ബോർഗ് പബ്ലിക് സ്കൂൾ. പബ്ലിക് സ്കൂൾ എന്ന് പറയുന്നത് അവിടെ ആ സ്കൂളിൽ ഏകദേശം ഗ്രാജുവേഷൻ വരെ കോഴ്സുണ്ട്. അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ വെളിയിൽ പോയി പഠിക്കാൻ. അപ്പോൾ അവിടുന്ന് ഡ്രോപ്പ് ഔട്ടായ ഒരു കുട്ടിയുടെ പേര് അവിടുത്തെ ലോക്കൽ ന്യൂസ് പേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഗ്രാസിൽ നിന്നും ബോർഗിൽ നിന്നും ഇറങ്ങുന്ന ഓസ്ട്രിയൻ ലോക്കൽ ന്യൂസ് പേപ്പറിൽ പറഞ്ഞിരിക്കുന്നത് ഈ വിദ്യാർത്ഥിയുടെ പേര് ആർതർ എന്നാണ്. ആർതർ എന്ന് പറയുന്ന ഈസ്റ്റേൺ ആഫ്രിക്കൻ നേഷനുമായിട്ട് ബന്ധപ്പെട്ട സർനെയിമാണ് ഈ ആർതർ എന്ന പേരുകൾ വരാറുള്ളത്. അപ്പോൾ അവിടുന്ന് വന്ന ഒരു കുട്ടിയാണ് ഇദ്ദേഹം. 21-ാമത്തെ വയസ്സിൽ, അതായത് സ്കൂൾ ഡ്രോപ്പ് ഔട്ടാണ്. സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയതിൻ്റെ പേരിൽ പിന്നെ പഠിക്കാനൊന്നും സാധിച്ചില്ല. അതായത് വീട്ടിലും ശല്യമായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ചെറുപ്പക്കാരൻ ഈ ബോർഗ് സ്കൂളിൽ വന്നിട്ട്, രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് പിസ്റ്റളും ഉണ്ട്, ഒന്ന് റൈഫിളും ഉണ്ട്. അത് കൊണ്ടുവന്നിട്ട് ഏകദേശം 10ഓളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള അധ്യാപകരെ വെടിവെച്ചു കൊന്നു. അതിൻ്റെ ആറ് പേര് ഫീമെയിലാണ്, പെൺകുട്ടികളാണ്, ബാക്കിയുള്ളത് ആൺകുട്ടികളാണ്. ഏകദേശം 32 പേര് വളരെ സീരിയസ് ആയിട്ട് ഇഞ്ചേർഡായി. അപ്പം അതിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അറിയാൻ സാധിക്കുന്നത് 11ഓളം പേര് മരിച്ചു എന്നാണ്. അതായത് ഈ ക്രൂരമായ അറ്റാക്കിൻ്റെ പേരിൽ കഴിഞ്ഞ 10 വർഷം എടുക്കുകയാണെങ്കിൽ യൂറോപ്പിൽ നടന്ന ഏറ്റവും വലിയ അറ്റാക്കാണ് ഈ സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് ഇനിഷ്യൽ റിപ്പോർട്ട്സ് പല പത്രങ്ങളും കൊടുത്തത്, ഓസ്ട്രിയൻ പത്രങ്ങളും ഇൻ്റർനാഷണൽ മീഡിയ എല്ലാം കൊടുത്തത്, ഈ വിദ്യാർത്ഥി, അതായത് ആർത്തർ എന്ന് പറയുന്ന വിദ്യാർത്ഥി, ബുള്ളിങ്, അത് ബുള്ളിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സ്കൂളിൽ മറ്റുള്ളവർ കളിയാക്കുന്നു, പഠിക്കാൻ മോശമാണ്, അധ്യാപകർ കളിയാക്കുന്നു, ഹറാസ് ചെയ്യുന്നു. അതിന് മുഖാന്തരം ഐസൊലേറ്റഡായ ഒറ്റപ്പെട്ട ഒരു കുട്ടിയായിരുന്നു ആർതർ എന്ന് ആദ്യ റിപ്പോർട്ടുകളെല്ലാം പറയുന്നു. ആദ്യ റിപ്പോർട്ട്, ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ടല്ല, ആദ്യ റിപ്പോർട്ട്.
പോലീസ് ഈ കുട്ടിയുടെ പേരിനെ പറ്റി, ഈ കുട്ടിയുടെ പ്രശ്നം എന്താ, ഇതിനെപ്പറ്റിയെല്ലാം തന്നെ വ്യക്തമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. കാരണം ഗ്ലോബലായിട്ട് ഷോക്കിംഗ് ആയിപ്പോയി. ഒരു വിദ്യാർത്ഥി, പഴയ വിദ്യാർത്ഥി വന്നിട്ട് ആ സ്കൂളിൽ വന്നിട്ട് ഈ കുട്ടികളെയും അധ്യാപകരെയും വെടിവെച്ച് കൊല്ലുക എന്ന് പറയുന്ന സംഭവം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് വൈസ് ഗണ്ണും റൈഫിളും ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രിയ. അപ്പോൾ അവരുടെ പ്രധാന വിനോദം എന്ന് പറയുന്നത് ഹണ്ടിങ്, രണ്ടാമത്തെ വിനോദം എന്ന് പറയുന്നത് ഷൂട്ടിംഗ്, അതായത് വെടിവെക്കുക ഷൂട്ടിംഗ് റേഞ്ചിൽ പോയിട്ട്. അവിടെ ഇത് വാങ്ങാൻ വേണ്ടി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ 22 വയസ്സുള്ളൊരു വിദ്യാർത്ഥിക്ക്, അതായത് വെച്ചുവേടാണ് ഉറപ്പായിട്ടും, ഈ രണ്ട് വെപ്പൺസ് വന്നിട്ട് കുട്ടികളെ വെടിവെച്ച് കൊല്ലുക എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി ആണെങ്കിലും മറ്റുള്ള പലതിനും ക്വസ്റ്റ്യൻ മാർക്ക് ആയിട്ടുണ്ട്. ഇനി നമ്മൾ യഥാർത്ഥ വിഷയത്തിലോട്ട് കടക്കാം. ഗ്രാസിൽ നിന്നും ബോർഗിൽ നിന്നും ഇറങ്ങുന്ന ലോക്കൽ ന്യൂസ് പേപ്പർ. അപ്പോൾ ആ ന്യൂസ് പേപ്പർ ഞാനിത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇംഗ്ലീഷിൽ വായിച്ചു നോക്കി. പക്ഷെ അത് കോപ്പി ചെയ്യാനോ ലിങ്ക് എടുക്കാനോ പറ്റാത്തതിൻ്റെ പേരിലാണ് അതിൻ്റെ കൂടെ തരാത്തത്. കാരണം അതവർ ബ്ലോക്ക് ചെയ്തേക്കുകയാണ്. കാരണം ഓസ്ട്രിയ ഗവൺമെൻറ് അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു റിപ്പോർട്ട് വന്നത് കാരണം അവരുടെ ഇൻവെസ്റ്റിഗേഷനും മറ്റ് ഫർദറും പ്രശ്നമുണ്ടാകും, അവിടെ പ്രശ്നങ്ങൾ അല്പം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഓസ്ട്രിയയുടെ സീനിയറായിട്ടുള്ളൊരു പോലീസ് ഓഫീസറിൻ്റെ കോട്ടും വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ സംഭവത്തിൻ്റെ പോസിബിലിറ്റി എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2020 ഇതേപോലെ ജിഹാദുമായി ബന്ധപ്പെട്ട് അവിടെ നാലോളം പേരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. സ്ട്രീറ്റിൽ അതേപോലെ വണ്ടി ഓടിച്ച് കയറ്റി കൊന്നിട്ടുണ്ട്. ഇതൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് ഈ ഓസ്ട്രിയ എന്ന് പറയുന്നത്. മൾട്ടി പ്ലൂറൽ സൊസൈറ്റിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അവരുടെ ജനസംഖ്യയിൽ 8 മുതൽ 9% മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. ഏകദേശം 9 മുതൽ 10 ലക്ഷം മുസ്ലിങ്ങളാണ് ഓസ്ട്രിയ എന്ന് പറയുന്ന രാജ്യത്തുള്ളത്. ഈ ബോർഗ് എന്ന് പറഞ്ഞ സിറ്റിക്കകത്തും ഗ്രാസ് എന്ന് പറഞ്ഞ ഓസ്ട്രേലിയ രണ്ടാമത്തെ വലിയ സിറ്റിയിലും മുസ്ലിംസിൻ്റെ പ്രസൻസ് ഉണ്ട്. അവിടെ സ്കൂളുകളിൽ ഇസ്ലാം, അതായത് അവരുടെ ടൈം മദ്രസകൾ അനുവദിക്കത്തില്ല. ആ സ്കൂളുകൾ ഇസ്ലാമിക് റിലീജിയസ് സ്റ്റഡീസ് അവിടുത്തെ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് വന്ന് ഇസ്ലാമിനെ പറ്റിയൊക്കെ പഠിപ്പിക്കാം, പഠിക്കാം. ഈ പോലീസ് ഓഫീസറിനെ കോട്ട് ചെയ്ത് ഈ പത്രം റിപ്പോർട്ട് ചെയ്തിട്ട് യാഥാർത്ഥ്യം അറിയത്തില്ല. ഓസ്ട്രിയൻ ഗവൺമെൻറ് തന്നെയാണ് ഇൻവെസ്റ്റിഗേഷൻ സംഭവങ്ങളൊക്കെ പുറത്തുവിടേണ്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടു അല്ലാതെയും പറഞ്ഞിരിക്കുന്നത്, അവിടെ ഒരു സ്ലീപ്പറായിട്ടുള്ള ജിഹാദി ഇസ്ലാമിക് സെല്ലുണ്ട്.
അത് ഓസ്ട്രിയയിലും യൂറോപ്പിലും ലണ്ടനിലുമൊക്കെ വ്യാപകമായിട്ടുള്ളവരാണ്. ഈ സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടാകി ഡ്രഗ് അഡിക്റ്റൊക്കെ ആയി നിൽക്കുന്നവരെയൊക്കെ ഇവരവരുടെ ആ ഗ്രൂപ്പിനകത്ത് കൊണ്ടുവരും. കാരണം ഇവരെയൊക്കെ പരിചയപ്പെടുവാൻ വേണ്ടി ഈ സ്കൂളുകളിൽ ഇസ്ലാമിക് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് ഈ ക്ലേർജീസുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത് നേരത്തെ ഓസ്ട്രിയയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. നേരത്തെ അവിടെ നാലോളം പേരെ കൊന്ന ആ പ്രതിയുമായിട്ട്, അക്യൂസ്ഡുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തതാണ്. ഇവരെ കൊണ്ടുവരികയും പിന്നീട് ഈ പറയുന്ന ഇസ്ലാം സ്റ്റഡീസിലോട്ട് വരികയും, അതായത് ബേസിക്കലി അവർ ഈസ്റ്റേൺ യൂറോപ്പ് പേരൊന്നും മാറ്റുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്, ഇതുമായിട്ട് കോട്ട് ചെയ്യുന്നത്, അമേരിക്കയിലെ ജൂയിഷ് മ്യൂസിയത്തിൽ വാഷിങ്ടൺ DC-യിൽ രണ്ടോളം പേരെ കൊന്നത് അവിടെയുള്ള അമേരിക്കയിലുള്ള ഒരു ക്രിസ്ത്യൻ നാമധാരിയാണ്. പക്ഷെ അയാളുടെ ഉള്ളിൽ ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാം കയറിയിട്ട്, അതേപോലെ ആൾക്കാരെ പെനട്രേറ്റ് ചെയ്ത് കയറിയിട്ട് വർഷങ്ങളായി. പക്ഷെ വളരെ സ്ലീപ്പറായിട്ട് നോക്കി നടക്കുകയാണ്. ഏതെങ്കിലും സന്ദർഭം കിട്ടുമ്പോൾ ഇവർ പോലും അറിയാതെ ഇതേപോലെയുള്ള റാഡിക്കൽ ഇസ്ലാമിന് വേണ്ടി ആൾക്കാരെ കൊല്ലുന്ന പരിപാടികൾ ലോകത്ത് മുഴുവനും വ്യാപകമാണ്. പേര് ചിലപ്പം ക്രിസ്ത്യാനിയായിരിക്കും, പേര് ചിലപ്പം മറ്റു പലതുമായിരിക്കും, ഇസ്ലാമിക് പേരൊന്നും. പക്ഷേ ഇവരുടെ വിശ്വാസം എന്ന് പറയുന്നത് റാഡിക്കൽ പൊളിറ്റിക്കൽ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം സ്വർഗത്തിലോട്ട് പോകാം. അപ്പം ഇങ്ങനൊരു അന്വേഷണവും നടക്കുന്നതിൻ്റെ പേരിലാണ് ഫർദറായിട്ട് ഈ കുട്ടിയുടെ ഡീറ്റെയിൽസും മറ്റുള്ള കാര്യമൊന്നും ഓസ്ട്രിയൻ പോലീസ് പുറത്ത് വിടാത്തത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ബോർഗ് സിറ്റിക്കകത്തും ഗ്രാസ് എന്ന് പറയുന്ന സംഭവത്തിലും ഓസ്ട്രിയയിലും ഇതേപോലെയുള്ള ഇസ്ലാമിക സ്ലീപ്പർ പൊളിറ്റിക്കൽ റാഡിക്കൽ ഇസ്ലാം സെല്ലുകൾ വളരെ വ്യാപകമാണ്. അതായത് ഡ്രഗ് അഡിക്റ്റ് ഇങ്ങനെ നടക്കുന്ന ചെറുപ്പക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇതേപോലെയുള്ള ടോക്സിക്കും ഇൻടോക്സിക്കും ഒക്കെ സംഭവം പറഞ്ഞ് കൊടുക്കുന്ന സംഭവം അവിടെ വ്യാപകമാണ്. ഇതിനെ എതിർക്കുക, ഇതിനെ തടഞ്ഞു നിർത്തുവാൻ വേണ്ടി ഓസ്ട്രിയൻ സർക്കാരിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതിനാരൊക്കെയാണ് ഫണ്ടിങ് എന്ന സംഭവത്തെ പറ്റി കാര്യമായ പുരോഗതിയൊന്നും നടന്നിട്ടില്ല. ഈ സംഭവം തന്നെയാണ് ഫ്രാൻസിൽ നടന്നതും ജർമ്മനിയിൽ നടന്നതും പല വെസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ നടന്നത്. ഇതിനെപ്പറ്റി ഫർദറായിട്ട് ഞാനൊന്നും കമൻറ്റ് പറയുന്നില്ല. കാരണം ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. ഈ പഴയ 2020-നെ ബേസ് ചെയ്തിട്ടാണ് ഈ പോലീസ് ഓഫീസർ അവിടുത്തെ ലോക്കൽ ന്യൂസ് പേപ്പറിന് ഈ സംഭവം പറഞ്ഞിരിക്കുന്നത്. ഇതുമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, അതേപോലെ ഷൂട്ട് ഔട്ട്, നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ റാഡിക്കൽ ഇസ്ലാമൊക്കെ മാറ്റി നിർത്തുവാണെങ്കിൽ തന്നെയും ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ സേഫ്റ്റി സേഫ്റ്റിയും സെക്യൂരിറ്റി എന്ന് പറയുന്നത് സ്കൂളുകളിനകത്ത് പോലും ആൾക്കാർ കയറുകയോ രണ്ട് തോക്കുമൊക്കെ വെടിവെച്ച് കൊല്ലുക എന്ന് പറയുന്നത് ഗ്ലോബലായിട്ടൊരു പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ആൾക്കാരെ മാറ്റിയിട്ട് പല വ്യാഖ്യാനങ്ങളും കൊടുത്തിട്ട് കുട്ടികളെ ഉൾപ്പെടെ, കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് പോലും അറിയത്തില്ല, ടീച്ചേഴ്സിനെ ഉൾപ്പെടെ ഒരു രാജ്യത്തെ മുഴുവനും അല്ല ലോകത്തെ മുഴുവനും ഞെട്ടിക്കുന്ന രീതിയിൽ ഇതേപോലെ വ്യാപകമായ അക്രമങ്ങളും ക്രുവൽറ്റി നടക്കുന്ന രീതിയിലോട്ട് ലോകം മാറുന്നു എന്നുള്ളതിന്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് ഓസ്ട്രിയൻ സ്കൂളിൽ നടന്ന ഈ വെടിവെപ്പ്.